Hello, welcome back to my channel. ഒത്തിരി പേരൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെഷൻ്റെ RE-REGISTRATION തന്നെ ചെയ്തിട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ കമൻറ്റ് ബോക്സിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, RE-REGISTRATION ചെയ്തിട്ട് എങ്ങനെയാണ് കൺഫർമേഷൻ വരിക എന്ന കാര്യങ്ങളൊക്കെ. നമുക്കിവിടെ RE-REGISTRATION ചെയ്ത് കഴിഞ്ഞാൽ അഡ്മിഷൻ പോലെ കൺഫർമേഷനും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കൺഫർമേഷൻ വരില്ല. ഇനി രണ്ടാമത്തെ കേസുള്ളത് പേയ്മെൻറ്റ് ഇഷ്യൂ ആണ്. അതായത് പല ആൾക്കാരും ചാടി കയറിയിട്ട് അങ്ങോട്ട് ചെയ്യും. ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് കിട്ടും, ഒരു സ്ലിപ്പ് കിട്ടും, പെയ്ഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ വർഷത്തെ അല്ലെങ്കിൽ ആ ഒരു സെമ്മിൻ്റെ രജിസ്റ്റർ ചെയ്ത എല്ലാ സബ്ജക്ട്സൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു പി ഡി എഫ് കിട്ടും. സംഭവം ആ ഒരു പി ഡി എഫും കിട്ടിയിട്ടില്ല, അക്കൗണ്ടിൽ നിന്നാണെങ്കിൽ പൈസയും പോയിട്ടുണ്ട്. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ എന്ത് ചെയ്യാം, ആ പേയ്മെൻറ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ സക്സസ്ഫുൾ ആണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും, പെയ്ഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പി ഡി എഫ് കിട്ടും. ഇനി അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, RE-REGISTRATION ചെയ്തത് സക്സസ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. ആ ചെക്ക് ചെയ്യുന്നത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കി നോക്കുക. ചെക്ക് ചെയ്തിട്ടും അവിടെ സക്സസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നോർമലി ഇപ്പോൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ അല്ലെങ്കിൽ നമ്മളൊരു അക്കൗണ്ട് ട്രാൻസ്ഫർ ഒക്കെയാണ് ചെയ്തതെങ്കിൽ ബാങ്ക് പറയാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ three to five working days wait ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ടുണ്ടോ, ഇത് സക്സസ്ഫുൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന ഇത്രയും വർക്കിംഗ് ഡേയ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് പൈസ തിരിച്ച് കയറും. ആ പൈസ തിരിച്ച് കയറിയാൽ മാത്രം എന്ത് ചെയ്താൽ മതി, അടുത്ത ട്രാൻസാക്ഷന് ട്രൈ ചെയ്യുക കേട്ടോ. അതായത് ഓൾറെഡി പേയ്മെൻറ്റ് പോയതിന് ശേഷം വീണ്ടും അത് തിരിച്ച് വരാതെ പേയ്മെൻറ്റ് ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞേക്കുന്ന വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ പൈസ തിരിച്ച് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഈ RE-REGISTRATION സക്സസ്ഫുൾ ആവാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യുക, നിങ്ങൾ റീജിയൻ സെൻറ്ററിലോട്ട് മെയിൽ അയക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കൺഫർമേഷൻ്റെ കാര്യം, പേയ്മെൻറ്റ് ഇഷ്യൂ പറയാനുള്ളത്. അപ്പോൾ ഇനി RE-REGISTRATION ചെയ്ത് സക്സസ് ആയോ നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. RE-REGISTRATION ചെയ്തേക്കുന്ന സമർത്ത് പോർട്ടലിനകത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് RE-REGISTRATION എന്ന് പറഞ്ഞേക്കുന്ന ഓപ്ഷൻ ഉണ്ട്, അതെടുക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടാവും, അത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഹിസ്റ്ററി RE-REGISTRATION എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും, അത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തേക്കുന്ന RE-REGISTRATION, ഇപ്പോൾ മൂന്ന് വർഷത്തിൻ്റെ പ്രോഗ്രാമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് സെക്കൻഡ് ഇയർ RE-REGISTRATION ചെയ്തിട്ടുണ്ട്, തേർഡ് ഇയറിനൊക്കെ RE-REGISTRATION ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ ഹിസ്റ്ററി ഇവിടെ കാണിക്കും കേട്ടോ. അപ്പോൾ എല്ലാ സെഷനിലും ചെയ്തതിൻ്റെ ഹിസ്റ്ററി ഇവിടെ കാണിക്കും. അപ്പോൾ ഈ ഈ ഒരു ട്രാൻസാക്ഷൻസ് നമുക്കിത് സക്സസ് ആണോ എങ്ങനെ നോക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും എൻഡിലോട്ട് പോവുക. അപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് ആക്ഷൻ്റെ അവിടെ ഗ്രീൻ കളറിൽ പ്രിൻ്റ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് സക്സസ്ഫുൾ ആണ്. ചില ആൾക്കാർ അവിടെ പെൻഡിങ് എന്ന് കാണിച്ചിട്ട് ഇങ്ങനെ മഞ്ഞ കളറിൽ കാണിക്കും, അത് സക്സസ് ആവാത്തതാണ് കേട്ടോ. അത് പല കാരണം കൊണ്ടാണ്, മിക്കപ്പോഴും പേയ്മെൻറ്റ് ഫെയിൽ ആകുമ്പോഴാണ് അങ്ങനെ മഞ്ഞ കളറിൽ ഇങ്ങനെ കാണിക്കാറുള്ളത്, പേയ്മെൻറ്റ് ഫെയിൽ ആയിട്ടുള്ള സിറ്റുവേഷനിലൊക്കെ. അപ്പോൾ ഇവിടെ സബ്മിറ്റഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് സക്സസ്ഫുൾ ആണ്. മാത്രമല്ല ഇവിടെ ഗ്രീൻ കളറിൽ പ്രിൻ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഡോക്യുമെൻറ്റ് ഡൗൺലോഡ് ആക്കി എടുക്കാൻ പറ്റും. ഇതിൽ രണ്ടാമത്തെ മെത്തേഡ് വന്നിട്ടുള്ളത്, നമ്മളിപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് ഇങ്ങനെ ഒരു ഭാഗമാണ് വരിക. അത് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേരുണ്ടാവും, ക്ലിക്ക് ചെയ്യുന്ന കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണും. അതിൻ്റെ താഴെയായിട്ട് my courses എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എല്ലാ പ്രോഗ്രാമിൻ്റെ ലിസ്റ്റും ഇങ്ങനെ പറഞ്ഞിട്ട് കാണും. അതായത് നമ്മൾ അഡ്മിഷൻ എടുത്തതും രജിസ്ട്രേഷൻ ചെയ്തേക്കുന്ന സബ്ജക്ട്സ് മാത്രമാണ് ഈ മൈ കോഴ്സിൽ കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തേക്കുന്ന സെക്കൻഡ് ഇയറിൻ്റെ സബ്ജക്ട്സ് അല്ലെങ്കിൽ സെക്കൻഡ് സെം ഏതാണ് നമ്മൾ ചെയ്തേക്കുന്ന ആ സബ്ജക്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ആയി വന്നിട്ടുണ്ടെങ്കിൽ അതും രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആണ്. ഓക്കെ, പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഇഗ്നോ ഒഫീഷ്യൽ സൈറ്റിനകത്ത് വന്നിട്ട് നമ്മുടെ എൻറോൾമെൻറ്റ് നമ്പറും പ്രോഗ്രാം കോഡും ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ച് ലോഗിൻ ചെയ്യുന്ന ഈ ഒരു ഇഗ്നോ പ്രൊഫൈലിനകത്ത് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തേക്കുന്ന സബ്ജക്ട്സ് കാണി കാണുന്നില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ എടുത്ത ഉടനെ തന്നെ എന്ത് ചെയ്യില്ല, ഇവിടെ ഈ സബ്ജക്ട്സും കാര്യങ്ങളൊന്നും ഡിസ്പ്ലേ ആയി വരില്ല. രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴാണ് ഇവിടെ അപ്ഡേറ്റ് ആയി വരാറുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും എന്ത് ചെയ്യുക, നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അടുത്ത് നമ്മൾ എന്ത് വീഡിയോ ചെയ്യണം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ.